നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനന സമയം, ജനനത്തീയതി എന്നിവ അയക്കുകയാണെങ്കിൽ നമ്മളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത്, ഇപ്പോൾ പുതുവർഷം പിറന്നിരിക്കുകയാണ്. പുതുവർഷത്തെ ആദ്യ 10 ദിവസം സമ്പൂർണ്ണമായിട്ടും വിജയകരമാകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. 15 നക്ഷത്രക്കാരുണ്ട്. അവർ ആരൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. സന്തോഷകരമായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്ന നമ്മളുടെ ജീവിതത്തെ പ്രതീക്ഷകളാണത് ലക്ഷ്യങ്ങളായി മാറുകയും അത് സംഭവിക്കുകയും ചെയ്യുന്നത്. പ്രതീക്ഷകൾ തന്നെയാണ് നമ്മളെ നേട്ടങ്ങളിൽ എത്തിക്കുന്നത്. എന്നാൽ ഈ പ്രതീക്ഷകൾക്കെല്ലാം ഒപ്പം തന്നെ നമ്മൾക്ക് ഭാഗ്യം എന്നൊരു അനുഗ്രഹമുണ്ടാകണം. ഭാഗ്യം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റത്തില്ലാത്തൊരു ഘടകമാണ്. ചില രാശിക്കാര് പുതുവർഷത്തിൽ ആഗ്രഹിച്ചതെല്ലാം കരസ്ഥമാക്കുന്നുണ്ട്. ആദ്യ 10 ദിവസങ്ങളിൽ ഭാഗ്യം നിങ്ങളെ സ്വാധീനിക്കുന്ന ദിവസങ്ങളാണ് ഇനി കാത്തിരിക്കുന്നത്. ഇവരുടെ ധനം, കരിയർ, സമ്പാദ്യം എന്നിവയിലെല്ലാം അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. 5 രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾക്കാണ് ഇങ്ങനെ ഭാഗ്യം വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ പുതുവർഷത്തിന്റെ ആരംഭത്തിൽ ചെയ്യുന്നതെല്ലാം വിജയകരമായി മാറുന്നതാണ്. അതുകൊണ്ട് ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. മേടം രാശിയിൽ ഉൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം, ഇവരാണ് മേടം രാശിയിൽ ഉൾപ്പെട്ട ആളുകൾ. ഇവർക്ക് ഗുണഫലങ്ങൾ സംഭവിക്കുന്ന ആദ്യ ദിനങ്ങളാണ് പുതുവർഷത്തിൽ ഉണ്ടാവുന്നത്. യാത്രകളിൽ ജീവിതത്തിൽ ഭാഗ്യം തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. യാത്രകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നടത്തുക തന്നെ ചെയ്യുക. പുതുവർഷത്തിന്റെ ആരംഭത്തിൽ ഒരു 10 ദിവസത്തിനുള്ളിൽ നടത്തുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ജീവിതത്തിൽ ഭാഗ്യം തേടിയെത്തുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി മികച്ചതാവുന്നുണ്ട്. ആഗ്രഹിച്ച പോലെ ജീവിതത്തിൽ മാറ്റം വരുത്താനൊക്കെ സാധിക്കും. ദാമ്പത്യത്തിലെ ജീവിതത്തിൽ സന്തോഷം നിലനിർത്തുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ജോലിയിൽ പല ആനുകൂല്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. അടുത്തതായിട്ട് ഈ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നത് ഇടവൻ രാശിക്കാർക്കാണ്. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗവും രോഹിണി മകയിരം ആദ്യ അരഭാഗവുമാണ് ഈ ഇടവൻ രാശിയിലുള്ളത്. ഇടവൻ രാശിയിലുള്ള ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യരാശിക്കാരായി മാറ്റുന്ന നിരവധി കാര്യങ്ങളാണുള്ളത്. സാമ്പത്തികമായിട്ട് സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്നുണ്ട്. സന്തോഷവും സമാധാനമൊക്കെ നിലനിർത്തുന്നുണ്ട്. ആരോഗ്യം മികച്ചതായിരിക്കും. പ്രണയിക്കുന്നവർക്ക് വിവാഹത്തിനുള്ള യോഗമൊക്കെ ഈ സമയത്ത് കാണുന്നുണ്ട്. പരസ്പര ബഹുമാനം നിലനിൽക്കുന്നവരായിരിക്കും ഇടവം രാശിക്കാർ. ബിസിനസ് ചെയ്യുന്നവർക്ക് കൂടുതൽ ലാഭം ലഭിക്കുന്നുണ്ട്. അടുത്തായിട്ട് വൃശ്ചികം രാശിക്കാർക്കാണ് ഈ ഭാഗ്യം വന്നിരിക്കുന്നത്. വൃശ്ചികം രാശിയിൽ വിശാഖ അവസാനത്തെ കാൽഭാഗവും അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളാണുള്ളത്. വൃശ്ചികം രാശിക്കാർക്ക് പുതുവർഷത്തിന്റെ ആദ്യ ആഴ്ചയിൽ തന്നെ മികച്ച ഫലങ്ങളാണ് കാത്തിരിക്കുന്നത്. സന്തോഷകരമായിട്ടുള്ള പല നേട്ടങ്ങളും ഇവരുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുന്നതാണ്. കൂടാതെ സാമ്പത്തിക സ്ഥിതി ഇരട്ടിയായി മാറുന്നു. ഏത് കാര്യത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരു ശുക്രദശ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ആഴ്ച ഉണ്ടാവാൻ പോകുന്നത്, ഈ അടുത്ത 10 ദിവസം ഉണ്ടാവാൻ പോകുന്നത്.
പണം പല കോണുകളിൽ നിന്ന് നിങ്ങൾക്ക് എത്തുന്നതാണ്. അടുത്തായിട്ട് കുംഭം രാശിക്കാർക്കാണ്. അവിട്ടം അവസാന അരഭാഗവും ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവുമാണ് ഇതിലുള്ള നക്ഷത്രങ്ങൾ. കുംഭം രാശിക്കാർക്ക് പൊതുവെ അനുകൂല ഫലങ്ങൾ നിലനിൽക്കുന്ന സമയം തന്നെയാണ് ഇപ്പോഴും. വരുന്ന 10 ദിവസവും അതിൽ മാറ്റമുണ്ടാവില്ല. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം നിലനിൽക്കുന്നുണ്ട്. പഠനകാര്യങ്ങളിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നുണ്ട്. വിദേശത്ത് പോകുന്നതിനൊക്കെ അനുകൂലമായ സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നിരവധി നിങ്ങളെ തേടിയെത്തുന്നതാണ്. ജീവിതത്തിൽ പല സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങളും ഉണ്ടാവുന്നുണ്ട്. അടുത്തായിട്ട് മീനം രാശിക്കാർക്കാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ മീനം രാശിയിലുള്ളത്. മീനം രാശിക്കാർക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. ഈ അടുത്ത 10 ദിവസങ്ങളിൽ സാമ്പത്തികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എല്ലാം വളരെ നേട്ടമുണ്ടാവുന്നതാണ്. ഈ സമയങ്ങളിൽ ഭാഗ്യ നറുക്കെടുപ്പുകളിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം കൈവരുന്നതാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാർക്കാണ് പുതുവർഷത്തിന്റെ ആദ്യ 10 ദിവസങ്ങളിൽ വളരെയധികം മേന്മയുള്ളത്. ഇതുപോലെയുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.